ഏറെക്കാലത്തിന് ശേഷം ഐഫോൺ രൂപകൽപ്പനയിൽ ആപ്പിൾ അവതരിപ്പിച്ച വലിയ മാറ്റമാണ് ഐഫോൺ എയർ. ആപ്പിളിന്റെ പതിവ് ശൈലികളിൽ നിന്ന് മാറിയ ഉപകരണം. കേവലം കനം കുറഞ്ഞ അഥവാ മെലിഞ്ഞ ഫോൺ എന്നതിനപ്പുറം ആകർഷകമായ ഫീച്ചറുകളും ഫോണിന്റെ ലഭ്യതയാണ്. ഐഫോൺ സീരീസിൽ ഇത്തവണ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ളതും ഈ സ്ലിം ബ്യൂട്ടി ഐഫോൺ തന്നെയായിരിക്കുമെന്നതാണ് പ്രത്യേകത. Five point six M M കനം മാത്രമാണ് ഐഫോൺ എയറിനുള്ളത്. Six point five inch ProMotion X D R O L E D പ്ലാനറിലാണിത്. നൂറ്റി നാൽപ്പത്തിയഞ്ച് ഗ്രാം ഭാരവുമുണ്ട്. ടൈറ്റേനിയം ഫ്രെയിമാണിതിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മികച്ച രീതിയിൽ ഈട് നിൽക്കും വിധമാണ് ഫോണിന്റെ നിർമ്മാണമെന്ന് കമ്പനി അവകാശപ്പെടുന്നത്. ആപ്പിളിന്റെ എ നയൻറ്റീൻ പ്രോ ചിപ്സെറ്റിലാണ് ഐഫോൺ എയർ എത്തുന്നത്. വൺ ടി ബി വരെ സ്റ്റോറേജ് ഓപ്ഷനുമുണ്ട്. ആപ്പിളിന്റെ സി വൺ എക്സ് മോഡം ആണിതിൽ ഉൾപ്പെടുന്നത്. ഐഫോൺ പതിനാറിലുണ്ടായിരുന്ന സി വൺ മോഡത്തിനേക്കാൾ രണ്ടിരട്ടി വേഗം ഇതിലുണ്ട്. സിംഗിൾ ക്യാമറ സംവിധാനമാണ് ഐഫോൺ എയറിൽ ഉപയോഗപ്പെടുത്തുന്നത്. നാൽപ്പത്തിയെട്ട് എം ബി ഫ്യൂഷൻ ക്യാമറയാണിതിൽ. പന്ത്രണ്ട് M B two X telephoto ചിത്രങ്ങൾ ഇതിൽ പകർത്താനാകും. സെൽഫിക്കായി പതിനെട്ട് എം ബി ക്യാമറയാണിതിൽ ഉൾപ്പെടുത്തുന്നത്. ഫോൺ വെർട്ടിക്കൽ സെന്റർ സ്റ്റോറേജ് സൗകര്യവും ലഭ്യമാണ്. വെർട്ടിക്കൽ, ഹൊറിസോണ്ടൽ ഉൾപ്പെടെയുള്ള വിവിധ രീതിയിൽ ചിത്രങ്ങൾ പകർത്താൻ ഇതിലാകുമെന്നതാണ് ഏറ്റവും പുതിയ സവിശേഷത. ഗ്രൂപ്പ് സെൽഫി എടുക്കാൻ ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായി ഫീൽഡ് ഓഫ് വ്യൂ ക്രമീകരിക്കാനും കഴിയും. ഫോൺ വെർട്ടിക്കലായി പിടിച്ചു തന്നെ കൂടുതൽ ആളുകളുള്ള ഹൊറിസോണ്ടൽ ചിത്രങ്ങൾ എടുക്കാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. മികച്ച വീഡിയോകൾ എടുക്കാൻ സാധിക്കുന്ന ultra stabilise four K H D R പിന്തുണയും സെൽഫി ക്യാമറയ്ക്കുണ്ട്. ഫോണിന് അധിക സംരക്ഷണം നൽകുന്നതിനായി ഇരുവശങ്ങളിലും സെറാമിക് ഷീൽഡ് ടു സംരക്ഷണമാണ് നൽകിയിരിക്കുന്നത്. മൂന്നിരട്ടി സ്ക്രാച്ച് റെസിസ്റ്റൻസ് ഇതിൽ വാഗ്ദാനം ചെയ്യുന്നു. പ്രത്യേകം ക്യാമറ കൺട്രോൾ ബട്ടണും ആക്ഷൻ ബട്ടണും ഫോണിലുണ്ട്. ഇനി ആപ്പിളിന്റെ ഐഫോൺ പതിനേഴ് മൂന്ന് വേരിയന്റുകളുടെ വിലകൾ അറിയാം. ഐഫോൺ പതിനേഴ് സീരീസിലെ ബേസ് മോഡലായ ഐഫോൺ പതിനേഴിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ പ്രൊമോഷൻ ഡിസ്പ്ലേ ആണ്. അതായത് സ്റ്റാൻഡേർഡ് മോഡൽ ഇപ്പോൾ പ്രോ വേരിയന്റുകളെ പോലെ നൂറ്റി ഇരുപത് എച്ച് ഇസഡ് വരെ റിഫ്രഷ് റേറ്റുള്ള സ്ക്രീനുമായി വരുന്നു. സ്ക്രീൻ അല്പം വലിപ്പമുള്ളതാണ്. പുതിയ സെറാമിക് ഷീൽഡ് ടു കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന six point three inch super retina X D R സ്ക്രീനാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയാറ് ജി ബി, ഇരുന്നൂറ്റി പന്ത്രണ്ട് ജി ബി എന്നിങ്ങനെ രണ്ട് സ്റ്റോറേജുകൾ ഓപ്ഷനുകളിലാണ് ഐഫോൺ പതിനേഴ് ലഭ്യമാവുക. ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി വേരിയന്റിന് എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി വേരിയന്റിന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപയുമാണ് വിലയെത്തുന്നത്. ഐഫോൺ പതിനേഴ് എയറിന്റെ വില ഇനി നമുക്കറിയാം. ഐഫോൺ പതിനേഴ് എയർ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വണ്ണം കുറഞ്ഞ ഐഫോൺ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വണ്ണം കുറഞ്ഞ സ്ലാബ് സ്റ്റൈൽ ഫോണും കൂടിയാണ്. ഇതിന്റെ അടിസ്ഥാന വില നമുക്ക് പരിശോധിക്കാം. ഇരുന്നൂറ്റി അൻപത്തിയാറ് ജി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയുമാണ് വില. വൺ ടി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയും വിലയാണ്. ഇനി ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സിന്റെ വില നമുക്ക് പരിശോധിക്കാം. ഐഫോൺ സെവൻറ്റീൻ പ്രോയുടെ വില ഇരുന്നൂറ്റി അൻപത്തിയാറ് ജി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയും വൺ ടി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയുമാണ് വില. അതേസമയം ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സിന്റെ വില ഇരുന്നൂറ്റി അൻപത്തിയാറ് ജി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയും വൺ ടി ബി സ്റ്റോറേജ് വേരിയന്റിന് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയും ടു ടി ബി സ്റ്റോറേജ് വേരിയന്റിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയുമാണ് വില.